അനിയന്മാർ ഇപ്പൊ ഇറങ്ങിയാണ്. അപ്പൊ ഞങ്ങളിപ്പോ
ആർജയുടെ അനിയന്മാരും ആദ്യമാണെങ്കിൽ ഇറങ്ങിയത്.
ഇപ്പൊ കുറച്ച് ശ്രുതി നീന്താൻ പാടില്ല. പേടിയാണ്. നമ്മൾ നല്ല വലിയ കുളം ഗൈസ്. ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളത് എനിക്ക് ഇഷ്ടപ്പെടുന്ന ഏറ്റവും വലിയ കുളം തന്നെയാണ് ഇഷ്ടപ്പെടുന്നത് എനിക്ക്. നമ്മൾ വർക്കല ബീച്ചിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. പക്ഷെ നമ്മൾ എനിക്കിഷ്ടം അങ്ങറ്റത്താണ്. അവിടുത്തെ ക്ലിഫിൽ നമ്മൾ അന്ന് വന്നിട്ടുള്ളത്. പ്രേമിക സമയത്ത് കറങ്ങിയപ്പോഴും അവിടെ വന്നിട്ടുള്ളത്. ഇത് വേസ്റ്റ് ഉള്ളതാണ് ഗൈസ്. ഇത് വെള്ളം നനയാൻ വേണ്ടി നിൽക്കുക. അല്ലെങ്കിൽ ആൾക്കാരൊക്കെ കൂടുതൽ കളിക്കണതും വെള്ളത്തിലിറങ്ങുന്നതൊക്കെ അവിടെയാണ്. നമുക്ക് അവിടെ പോവാം. തേങ്ങ എന്താ പെറുക്കിടക്കണം? എന്താ പെറുക്കണം? തേങ്ങയാണോ? തേങ്ങ എന്താ എന്താണ്?
എന്റെ സിസ്റ്റർ ലോയ്ക്ക് വേണ്ടിയിട്ടാണ്.
സിസ്റ്റം ലോയ്ക്ക് വേണ്ടിയിട്ടാണ്.
സിസ്റ്റർ ലോയ്ക്ക് ഇത് വേണമെന്ന് പറയാം, അത് പെറുക്കുന്നതാണ്.
ആ, പെറുക്ക് പെറുക്ക്. കഴിഞ്ഞ പ്രാവശ്യം അനിയത്തി അമ്മയും കൂടെ വന്നപ്പോ കോവളം ബീച്ചിൽ പോയപ്പോ
ഇറങ്ങാനും പറ്റിയില്ല, ഈ സാധനം പെറുക്കാനും പറ്റില്ല. അതിന്റെ സങ്കടം ഉണ്ടായി.
ചിപ്പി പെറുക്കാൻ പറ്റില്ല. അവളോട് വേണമെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ശ്രുതി കുറച്ച് കുറച്ച് പെറുക്കി വെക്കണത്. ഇവൻ കാരണം ശ്രുതി കൂടെ നനഞ്ഞു.